പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്രതീക്ഷിതമായ അടി അനാമികയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഒരിക്കലും അനാമിക ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. ഇതോടെ പ്രതികാരം ചെയ്യണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ അവൾ. പക്ഷേ ഇതേ സമയം മറ്റൊരു വഴിത്തിരിവ് കൂടി വന്ന് സംഭവിക്കുകയാണ്. അഭി പുറത്തിറങ്ങുകയാണ്. ജാമ്യം ലഭിച്ചതിനെ തുടർന്ന് പുറത്തിറങ്ങുന്ന അഭി നന്ദുവിനെ ചെന്ന് കാണുകയാണ്. നീ ജയിച്ചുവെന്ന് കരുതണ്ട, എന്നെ ഉപദ്രവിച്ചതിനെല്ലാം ഞാൻ കണക്ക് നിന്നോട് ചോദിക്കുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ ഒരു സംശയവും നിനക്ക് വേണ്ട. ഈ ഭീഷണി കേൾക്കുന്ന നന്ദു നേരിടാൻ താനും തയ്യാറാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇതേ തുടർന്ന് അനാമികയെ ചെന്ന് കാണുന്ന അവൻ പദ്ധതികൾ പ്ലാൻ ചെയ്യേണ്ട സമയം ആയി എന്ന് അറിയിച്ചതിനെ തുടർന്ന് തന്നെ തല്ലിയതിനുള്ള പ്രതികാരം തനിക്കും തീർക്കാനുണ്ട് എന്ന് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ അവളും. Do like, share and subscribe.